വെങ്ങോല ബഡ്സ് സ്കൂൾ ഉദ്ഘാടന ചടങ്ങിനിടെ ഇടതു മെമ്പർമാർ ഇടഞ്ഞു. ജില്ലാ കളക്ടർ വൈകിയെത്തിയതാണ് ഇടതു മെമ്പർമാരെ ചൊടിപ്പിച്ചത്.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മിഷന്റെ മേൽനോട്ടത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി പ്രവർത്തനം ആരംഭിച്ച ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ ഉദ്ഘാടനമായിരുന്നു വേദി. പ്രവേശനോത്സവ ഉദ്ഘാടനത്തിന് എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh IAS മണിക്കൂറുകൾ വൈകിയെത്തിയതാണ് LDF മെമ്പർമാരെ ചൊടിപ്പിച്ചത്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
സാറിനറിയാലോ, ആളല്ലല്ലോ ഇവിടെ ഇരിക്കണേ. വളരെ മോശമായി പോയില്ലേ? 10 മണിക്ക് വന്നിരിക്കണേ, 10 മണി.
ഞങ്ങൾ അതുകൊണ്ട് പറഞ്ഞ
പിള്ളേരെല്ലാവരും കടന്നു കഴിക്കാൻ കയറിയതാ.
ഞാൻ അവിടെ നിന്ന് ഡയറക്റ്റ് വരുന്നത്.
അവ MLA വേറെ വഴിക്ക് പോട്ടെ, സാറ് ഇതൊന്നും ഉദ്ഘാടനം ചെയ്യണ്ടല്ലേ?
CPMന്റെ പഞ്ചായത്ത് മെമ്പർമാരായ AM Zubair, KE Kunhammad, Abdul Jalal എന്നിവർ കളക്ടറോട് നീരസം പ്രകടിപ്പിച്ചത് ചടങ്ങിൽ കല്ലുകടിയായി. ഏറ്റവും നല്ല കളക്ടർക്കുള്ള അവാർഡ് നേടിയ ജനകീയനായ NSK ഉമേഷിനോട് ദേഷ്യം പ്രകടിപ്പിച്ച ഇടതുപക്ഷ ജനപ്രതിനിധികളുടെ പെരുമാറ്റത്തിൽ UDF ഭരിക്കുന്ന പഞ്ചായത്തംഗങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ടായി.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഈ സ്കൂളിലെ 29ഓളം വരുന്ന നമ്മുടെ സ്പെഷ്യൽ കെയർ ആവശ്യമുള്ള നമ്മുടെ കുട്ടികളുടെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളാണ് ഇന്നിവിടെ നടന്നത്. അതിനിടയിൽ നമ്മൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കലക്ടർ വൈകി എന്ന പേരിൽ ഉദ്ഘാടന ചടങ്ങ് വൈകിപ്പോയത് കൊണ്ട് CPMന്റെ മെമ്പർമാർ ഉൾപ്പെടെ നടത്തിയ കലക്ടറോട് അപമര്യാദയായി പെരുമാറുകയും അവരോട് കലക്ടറെ തടഞ്ഞു വെച്ച് സംസാരിക്കുകയും ചെയ്തതിലുള്ള ശക്തമായ പ്രതിഷേധം വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ parliamentary party, UDF parliamentary party ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഈ ഇത്തരത്തിലുള്ള നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയത്ത് ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികൾ ഇത്തരത്തിലുള്ള ഒരു നടപടി നടത്തിയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ആ പരിപാടി അനുചിതമായി പോയി.
അതേസമയം വൈകിയെത്തിയ കളക്ടർ വളരെ പെട്ടെന്ന് ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സദസ്സിനോട് മാപ്പ് പറഞ്ഞ് ധൃതിയിൽ മടങ്ങുകയാണ് ഉണ്ടായത്.
ആദ്യം തന്നെ വേറെ ഒരു പരിപാടി ലേറ്റായത് കൊണ്ടാണ് എനിക്ക് ലേറ്റായത്. അവിടെയും ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും ഇതേപോലെ ഒരു വലിയ പ്രോഗ്രാം ആയതുകൊണ്ടാണ് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്തത്. അവിടെ നിന്ന് ഓടിയാണ് ഇവിടെ എത്തുന്നത്.
മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാമുകൾ തുടങ്ങാൻ താമസിച്ച കാരണമാണ് കളക്ടർ ചടങ്ങിനെത്താൻ വൈകിയത്. ഇതിനിടെ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Eldhose പ്രതിഷേധം പ്രകടിപ്പിച്ച ഇടതുമെമ്പർമാരുടെ പ്രകടനം ഏറെ ദൗർഭാഗ്യകരമെന്നറിയിച്ചുകൊണ്ട് കളക്ടറോട് പരസ്യമായി ക്ഷമാപണം നടത്തുകയുമുണ്ടായി.
പൂർവ്വം വൈകിയതല്ല, പെരുമ്പാവൂർ വന്ന അരമണിക്കൂറിൽ തിരിച്ചുവിടെ വരികയും ചെയ്തു. കളക്ടർക്ക് വന്ന ബുദ്ധിമുട്ടിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. രാവിലെ മുതൽ കളക്ടറുടെ പരിപാടി പരിപാടി എല്ലാം 3 മണിക്കൂർ വൈകിയാണ് കളക്ടറുടെ പരിപാടി ഓരോ സ്ഥലത്തും തുടങ്ങിയത്. ആ താമസമാണ് നമ്മുടെ വെങ്ങോല ബഡ്സ് സ്കൂളിലും കളക്ടറെ എത്താൻ വൈകിപ്പോയത്. നമ്മൾ വരാനിരുന്ന ബെന്നി ബെഹനാൻ MP ഉൾപ്പെടെ, MLA ഉൾപ്പെടെ അവരൊന്നും വരാൻ കാത്തു നിൽക്കാതെ കളക്ടർ വന്ന ഉടനെ തന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി. അതിക്ക് മുമ്പ് നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കൊക്കെ, ഭിന്നശേഷി കുട്ടികളാണ്, അവർക്ക് ഭക്ഷണത്തിന്റെ ഇതൊക്കെ നമ്മൾ ഒരുക്കി അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് CPMന്റെ മെമ്പർമാരായ കെ എ കുഞ്ഞുമുഹമ്മദ് മെമ്പറും അബ്ദുൾ ജലാൽ മെമ്പറും മറ്റേ സുബൈർ മെമ്പറും കൂടി ഈ പരിപാടി അലങ്കോലപ്പെടുത്തുകയും ഈ ഭിന്നശേഷി കുട്ടികളോട് കരുണയില്ലാത്ത പെരുമാറ്റം കാണിച്ച ഇവരോട് നമുക്ക് കാണിച്ച പെരുമാറ്റത്തോട് കളക്ടർക്കുണ്ടായ ബുദ്ധിമുട്ടോട് കളക്ടറോട് ഞങ്ങൾ എല്ലാവരുടെയും മധ്യത്തിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം അവരുടെ പരിപാടി അലങ്കോലപ്പെടുത്തിയ K A Kunjumuhammad member, Zubair member, Abdul Jalal മെമ്പറോട് ദൈവം പൊറുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ മണിക്കൂറോളം വിശിഷ്ടാതിഥികളെ കാത്തിരിക്കേണ്ടി വന്നതിലും ഇടതു മെമ്പർമാർ പ്രതിഷേധം പ്രകടിപ്പിച്ചു. വെങ്ങോല പഞ്ചായത്തിലെ വലത് ഇടത് കക്ഷികൾ തമ്മിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന അമർഷം പരസ്യമായ രഹസ്യമാണ്. എന്നാൽ ബഡ്സ് സ്കൂൾ ഉദ്ഘാടനം പോലുള്ള ഒരു പൊതുപരിപാടിയെ രാഷ്ട്രീയ വിദ്വേഷം പ്രകടിപ്പിക്കാനുള്ള വേദിയാക്കി മാറ്റുന്നത് തീർത്തും ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് പരക്കെയുള്ള ആക്ഷേപം. News desk, Media City, Perumbavoor.